നമസ്കാരം.
जंगी मैदानाचे पैलवान.
ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രകടനം എന്താണ് എന്ന് ഏറ്റവും ലളിതമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ കാണിച്ചത്. ഇതിൽ ആ കബഡിക്കാരൻ ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പാവട്ടെ, സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പാവട്ടെ, അയാൾ ഇതുപോലെ ഈ മസിലും പിടിച്ചു ഭയങ്കര എന്താ പറയുക ഓരോ പോര് കാണിച്ചുകൊണ്ട് ഓരോ ആക്രോശിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നു. അയാൾ തന്നെ വരുത്തി വെക്കുന്ന പിഴവിലൂടെ അയാൾ വീഴുന്നു, എതിരാളികൾ വാരിയെടുത്തിട്ട് അലക്കുന്നു. ഇതാണ് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപൂർവമായിട്ട് ചില വിജയങ്ങൾ അവർക്ക് കിട്ടാറുണ്ട്. പക്ഷേ അവിടെ നിന്നും ഇയാളുടെ വലിയ പങ്കാളിത്തവുമില്ല. ഉദാഹരണത്തിന് കർണാടകയിലെ വിജയം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഡി കെയും ഉണ്ട്, അതേപോലെ തന്നെ സിദ്ധരാമയ്യൊക്കെയുണ്ട്. അവരൊക്കെയാണ് ആ വിജയത്തിൻ്റെ ഫുൾ ക്രെഡിറ്റ് അവർക്ക് തന്നെയാണ്. അല്ലാതെ രാഹുൽ ഗാന്ധി അവിടെ പോയി റാലി നടത്തിയിട്ടൊന്നുമല്ല. ഇനിയിപ്പോൾ തെലുങ്കാന നോക്കിയാലും അവിടുത്തെ രേവന്ത് റെഡ്ഡിയുടെ മികവാണ് അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. പിന്നീട് പിന്നെ അവിടെ ഒരുപക്ഷെ അവിടെ ഭരിച്ചുകൊണ്ടിരുന്നവരുടെ പിടിപ്പുകേടും കൊണ്ടൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ രാഹുൽ ഗാന്ധി എന്നൊരു വ്യക്തിയുടെ വ്യക്തി മികവുകൊണ്ടോ നേതൃത്വ മികവുകൊണ്ടോ അവരൊരു വിജയവും ഇവിടെ നേടിയിട്ടില്ല. എപ്പോഴും ഇയാളിൽ എന്തോ ഔഷധ ഗുണമുണ്ട്. ഇയാളിൽ എന്നല്ല ശരിക്കും പറയേണ്ടത്, നെഹ്റു കുടുംബത്തിൻ്റെ പിൻതലമുറയാണല്ലോ ഇവർ. ഗാന്ധി എന്ന വാലാണ് വെച്ചിരിക്കുന്നതെങ്കിലും നെഹ്റു കുടുംബമാണല്ലോ. അപ്പോൾ ഇവരിലെന്തോ ഔഷധ ഗുണമുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാരും. അവരെ മാറ്റി മറ്റൊരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി അങ്ങ് ഇല്ലാതായി പോകും എന്നാണ് ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കാലം ഒരുപാട് മാറിയെന്നും ഇവരിൽ പ്രത്യേകിച്ച് ഔഷധ ഗുണമൊന്നും ഇല്ല എന്നും മറ്റ് ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞത് എപ്പോഴും മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ ഇത് മനസ്സിലാവാത്ത ഒരു കൂട്ടർ കോൺഗ്രസ് മാത്രമാണ്. ഇനി മറ്റൊരു കാര്യമുണ്ട്, അത് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ഒരുപക്ഷെ നിങ്ങളിൽ പലരും അതാദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കാം. നമ്മൾ നമ്മുടെ ഇവിടുത്തെ മാധ്യമ ചർച്ചകൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ഒരുപാട് സിനിമകളിലും കേരളത്തിലെ എന്താ എവിടെയെങ്കിലും നടക്കുന്ന അക്രമ സംഭവങ്ങളെ പറ്റി പരാമർശിക്കേണ്ടി വരുമ്പോൾ ഒരുപാട് തവണ എടുത്ത് പ്രയോഗിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് ഇതെന്താ ബീഹാറോ എന്നത്. ശ്രദ്ധിക്കുക, ഇതെന്തോ ബീഹാറോ എന്നത് നമ്മൾ ചോദിക്കും. നമ്മുടെ നാട്ടിൽ ഒരു അടിപിടി നടക്കുന്നു, അപ്പോൾ ചിലപ്പോൾ ഓടി വരുന്ന പോലീസുകാരിക്കും ഇതെന്താടാ ബീ ബീഹാറോ പോടാ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പം അടിച്ചോടിച്ച് വിടുകയും ചെയ്യും. ഇത് നമ്മൾ ഇത്തരം സീനുകൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്, ചാനൽ ചർച്ചകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ബീഹാർ എന്ന് പറഞ്ഞ ആ സ്ഥലത്തെപ്പറ്റി അങ്ങനെയാണ് മലയാളിക്കുള്ളൊരു ചിത്രം. അവിടെ അടി, ഇടി, വെടി, വെട്ടുകൂത്ത്, കൊലപാതകം അതൊക്കെ സാധാരണ സംഭവം പോലെ ആയിരുന്നു. അതൊരു ഭൂതകാലമാണ് കേട്ടോ. ഇപ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല. അത് പറയാനുള്ള കാരണം ഞാനിപ്പോൾ പറഞ്ഞു വരുമ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ സ്വിച്ചിട്ടതുപോലെ ഈ അക്രമം നിന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. രണ്ടായിരത്തി പതിനാല് മുതൽ ഇതെല്ലാം കുറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, നിങ്ങൾ കേട്ടോ, ഏതെങ്കിലും ഒരു വാർത്തയിൽ കേട്ടോ, ബൂത്ത് പിടുത്തം, അവിടെ അക്രമം, കൊലപാതകം, വെടിവെപ്പ് അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഒരു ബൂത്തിൽ പോലും ഉണ്ടായില്ല. നമ്മുടെ കേരളത്തിന് പോലും അങ്ങനെ ഒരു മികവ് അവകാശപ്പെടാനില്ല. ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പിലും ഇവിടെ ബൂത്തുകളിൽ പ്രശ്നമുണ്ടായിരുന്നു, ഉന്തും തള്ളും ഉണ്ടായിരുന്നു. ഒരുപാട് മാധ്യമങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് അടങ്ങി നിൽക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ ഇതൊന്നുമല്ല അവസ്ഥ. പിന്നെ റീപോളിംഗ് ആവശ്യപ്പെട്ട ബൂത്തുകളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ബീഹാറിൽ അങ്ങനെയൊരു സംഭവമില്ല. ഒരു പാർട്ടികളും ഒരു റീപോളിംഗ് പോലും ഒരിടത്തും ആവശ്യപ്പെട്ടിട്ടില്ല.
അത് നിങ്ങൾ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. ഒരു ബൂത്തിൽ പ്രശ്നം വരുന്നു, ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം വരുന്നു, വെട്ടും കുത്തും ഉണ്ടാവുന്നു, വെടിവെപ്പ് ഉണ്ടാവുന്നു. ഇതൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാൻ ഏതെങ്കിലും ഒരു പാർട്ടി ശ്രമിക്കുമ്പോഴാണല്ലോ അതിനെ മറ്റു പാർട്ടി എതിർക്കുകയും അത് ഒരു അക്രമത്തിലേക്ക് തിരിയുകയും വെടിവെപ്പൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു വോട്ടെടുപ്പാണ് അവിടെ കഴിഞ്ഞത് എന്ന് തന്നെയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ എല്ലാ ശ്രദ്ധയും ബീഹാറിലേക്ക് കേന്ദ്രീകരിച്ചിരുന്നു. മാത്രമല്ല, ഈ രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും എവിടെയെങ്കിലും ഒരു പാളിച്ച ഉണ്ടെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞു. വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ വോട്ടിംഗ് യന്ത്രങ്ങൾ ഇത് സൂക്ഷിക്കുന്ന സ്റ്റോർ റൂം ഉണ്ടല്ലോ, അല്ലെങ്കിൽ പോളിംഗ് സ്റ്റേഷൻ, പോളിംഗ് സ്റ്റേഷനുകൾ അവിടെ കൊണ്ട് സൂക്ഷിക്കുമ്പോൾ അവിടെ സി സി ടി വിയും മറ്റുമൊക്കെ ഉണ്ട്. എന്നിട്ടും ഈ കോൺഗ്രസിൻ്റെ ആളുകളും അതേപോലെ തന്നെ ആർ ജെ ഡിയുടെ ആളുകളും ബി ജെ പിയുടെ ആളുകളും സഹിതം എല്ലാവരും അതിന് ചുറ്റും തന്നെ തമ്പടിച്ച് കാവൽ കിടന്ന്, ആർക്കും സംശയമൊന്നുമില്ലല്ലോ, കാവൽ കിടന്നു. അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കാണുക കാണുകയാണെങ്കിൽ അത് വീഡിയോ എടുക്കണം, ജനങ്ങളെ കാണിക്കണം, അങ്ങനെ പല ഉദ്ദേശം കാണും. അങ്ങനെയൊക്കെ കിടന്ന് ഇത് കഴിഞ്ഞു. വോട്ട് എണ്ണുന്ന ദിവസമായി. എല്ലാം വോട്ടെണ്ണൽ സമയത്തെ പോലെ സാധാരണമായിട്ടുള്ള രീതിയിൽ തന്നെ നടക്കുന്നു. അസ്വാഭാവികമായിട്ടുള്ള ഒന്നും നടക്കുന്നില്ല. വോട്ടെണ്ണലിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും യാതൊരു പ്രശ്നവുമില്ല, ഒരു പാർട്ടിക്കാർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം സംശയമുണ്ടെങ്കിൽ അവർക്ക് വി വി പാറ്റ് എണ്ണി നോക്കി അതുമായിട്ട് താരതമ്യപ്പെടുത്താം. അങ്ങനെ എല്ലാ തരത്തിലും ക്ലീൻ ക്ലീനായിട്ട് നടന്ന ഒരു തെരഞ്ഞെടുപ്പും വോട്ടെണ്ണലുമായിരുന്നു അത്. റിസൾട്ട് വന്നു. എല്ലാ ബി ജെ പി പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ സീറ്റോടെ വൻ വിജയം നേടി. അറുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി ഏതാണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒപ്പമായി കിടക്കുന്നു. കഴിഞ്ഞ തവണ പത്തൊമ്പതുണ്ടായിരുന്നു, അവിടെ നിന്നാണ് ഇങ്ങോട്ട് പോയത്. അതിനിടയ്ക്ക് പത്ത് സീറ്റുകളിൽ അവർ തമ്മിൽ തമ്മിൽ മത്സരിച്ചു എന്ന് വരെയാണ് കേൾക്കുന്നത്. അവിടെ ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റ് നോക്കുക. നൂറ്റിയൊന്ന് സീറ്റിൽ മത്സരിച്ച് അവർ തൊണ്ണൂറ്റിയൊന്ന് സീറ്റിൽ ജയിച്ചിരിക്കുന്നു. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ ഈ സഖ്യകക്ഷി എന്നുള്ള ഒരു മര്യാദ കൊണ്ട് ഈ പാതി പാതി സീറ്റ് അവർ ഈ ജെ ഡി യുമായിട്ട് പങ്കുവെച്ചതുകൊണ്ടാണ്. കൂടുതൽ സീറ്റിൽ ബി ജെ പി മത്സരിച്ചിരുന്നുവെങ്കിൽ അവർക്ക് കൂടുതൽ കൂടുതൽ സീറ്റ് ഉറപ്പായിട്ടും കിട്ടുമായിരുന്നു. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിരാഗ് പാസ്വാൻ്റെ ചെറിയ പാർട്ടിയാണ്, പക്ഷേ അദ്ദേഹം മോദിയുടെ കൂടെ തന്നെ അടിയുറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. ഞാൻ മോദിയുടെ മോദിജിയുടെ ഹനുമാനാണ് എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. അതായത് മോദിയെ രാമനായിട്ടും അദ്ദേഹം ഹനുമാനായിട്ടാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ഇരുപത്തിയൊൻപത് സീറ്റെന്ന് കൊടുത്തു അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക്. അതിൽ ഇരുപത്തിരണ്ട് സീറ്റും അദ്ദേഹം ജയിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്ട്രൈക്ക് റേറ്റും വളരെ വളരെ കൂടുതലാണ്. അതായത് കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ നോക്കുമ്പോഴാണ് അവിടുത്തെ ഒരു പ്രാദേശിക പാർട്ടിയുടെ അത്രയും സ്ട്രൈക്ക് റേറ്റ് നാഷണൽ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് ചെയ്തില്ല എന്ന് വരുമ്പോൾ ജനങ്ങളാണ് ശരിക്കും കോൺഗ്രസിന് പണി കൊടുത്തത്. കാര്യം അവർ നിരന്തരമായിട്ട് അവരെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി. വോട്ട് ചോരിയെന്നും വോട്ടിംഗ് യന്ത്രത്തിൻ്റെ പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ വോട്ട് ചെയ്ത കോടിക്കണക്കിന് ആളുകളില്ലേ ഇവിടെ ജെന്യൂനായിട്ടുള്ളവർ, അവരെയല്ലേ ശരിക്കും പരിഹസിക്കുന്നത്? ഇയാൾ പറയുന്ന പോലെ ഇരുപത്തഞ്ച് ലക്ഷം എവിടെയെങ്കിലുമൊക്കെ കള്ള വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കള്ളവോട്ട് ചെയ്യുന്ന എന്താ, മറ്റാരുടെയെങ്കിലും വോട്ട് മോഷ്ടിച്ച് ചെയ്യുന്ന ആണല്ലോ കള്ളവോട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു രണ്ടായിരത്തഞ്ഞൂറ് പേരെങ്കിലും മുന്നോട്ട് വന്നിട്ട് ആ ഞങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവർ ചെയ്തു എന്ന് പറയണ്ടേ ജനങ്ങൾ? അങ്ങനെ എവിടെയെങ്കിലും കേൾക്കുകയുണ്ടായോ? ഇരുപത്തഞ്ച് ലക്ഷത്തിൽ അതിൻ്റെ ഒരു ശതമാനം പോലും വേണ്ട, കുറേ ആളുകളെങ്കിലും വന്നിട്ട് ഞങ്ങളുടെ വോട്ട് ഇതാ ചെയ്തില്ല, മറ്റൊരാളാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ഒരു ആരോപണം കൊണ്ടെങ്കിലും വരാമല്ലോ. അങ്ങനെ പോലും നമ്മൾ കണ്ടില്ല. ഇന്നത്തെ കാലത്ത് അത് പറ്റില്ലെന്നേ. ഈ വോട്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു സംഭവം, വോട്ടെടുപ്പ് കഴിഞ്ഞു, ആറ് മണിക്ക് ശേഷം അവിടെ ഇരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികൾക്കെല്ലാം അവിടെ അവിടുത്തെ ഉദ്യോഗസ്ഥർ കൊടുക്കാറുണ്ട്, ആര് വോട്ട് ചെയ്തു ആര് വോട്ട് ചെയ്തില്ല എന്നതിൻ്റെ തെളിവുകളാണ്, രേഖകളാണ്. അപ്പോൾ ഇത് എല്ലാവരുടെ കയ്യിലുമുണ്ട്, എല്ലാ പാർട്ടിക്കാരുടെയും ആളുകളുടെ കയ്യിലുണ്ട്. ഇത് കയ്യിൽ വെച്ചുകൊണ്ട് ഒരാൾക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല, അത് വേറൊരാൾ ചെയ്തു ചെയ്തു എന്ന തരത്തിൽ പറയാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തിലെ ചില പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ മറ്റുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വീട്ടിൽ തന്നെ ഇരുത്തിക്കൊണ്ട് ഒരുപക്ഷെ അവരുടെ വോട്ട് മറിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ സുഖമില്ലാത്ത ആളുകളാണ് എങ്കിൽ അവരുടെ വോട്ട് അവർക്ക് ചിലപ്പോൾ വേറെ രാഷ്ട്രീയമായിരിക്കും, പക്ഷേ അവരുടെ മക്കളോ ബന്ധുക്കളോ അവർക്കിഷ്ടമുള്ള രീതിയിൽ മറിച്ച് ചെയ്യുന്ന അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, എത്ര വോട്ടുകൾ അത് അതുപോലെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരുപക്ഷെ നടക്കാവുന്ന കാര്യമാണ്. അതിൻ്റെ അപ്പുറമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം വോട്ടൊക്കെ ഇങ്ങനെ കള്ളവോട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ മോദിയെയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ ബി ജെ പിയോ ഒന്നുമല്ല അയാൾ പരിഹസിക്കുന്നത്, വെല്ലുവിളിക്കുന്നത് ജനങ്ങളെയാണ് വെല്ലുവിളിച്ചത്. അതുകൊണ്ടാണ് ജനങ്ങൾ എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി കൊടുത്തത്. നോക്കൂ, അവിടെ സി പി എം അല്ലെങ്കിൽ സി പി എം എൽ എന്നൊക്കെ പറഞ്ഞ പാർട്ടിയുണ്ട്, സി പി ഐ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി പിടിച്ച സീറ്റ് പോലും ഈ കോൺഗ്രസിന് കിട്ടുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് വരുമ്പോൾ ഇയാളുടെ വോട്ട് ചോരി ആരോപണം പോലും മുനതെഞ്ഞു പോകുന്നു. കാരണം അവർക്ക് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് സ്വാധീനമുള്ളത്. ആ സ്ഥാ ആ സ്ഥലങ്ങളിലൊക്കെ ഇടതു പാർട്ടികൾ ജയിച്ചു. അപ്പോൾ ഇവർ വോട്ട് ചോരി കൊണ്ടാണ് ഇവരുടെ സീറ്റുകൾ പോകുന്നെങ്കിൽ അവരുടെ സീറ്റുകൾ പോകണ്ടേ? അവരുടെ സീറ്റുകൾ പോകുന്നില്ലല്ലോ. അവർക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് അവർ മികച്ച പ്രകടനം കാണിക്കുന്നുണ്ട്. അതോ ഇവരെക്കാളും ബുദ്ധി അവർക്ക് കൂടുതലാണോ? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് മണ്ടന്മാരാണ് എന്ന് സ്വയം സമ്മതിക്കുന്നതിന് തുല്യമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തിരിച്ചടി കിട്ടിയാലും ജനങ്ങൾ എത്ര അവരെ തിരുത്താൻ ശ്രമിച്ചാലും അവർ തിരുത്താൻ തയ്യാറല്ല. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഒരു മണ്ടനാണ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനൊരു ഒരു പാർട്ടിയെ, ഒരു ദേശീയ പാർട്ടിയെ നയിക്കാനുള്ള യാതൊരു കഴിവുമില്ല. പക്ഷേ അത് അയാൾ ഒരിക്കലും സമ്മതിക്കില്ല. പകരം എൻ്റെ കുഴപ്പം കൊണ്ടല്ല, വോട്ടിംഗ് മെഷീനിൽ അവരത് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ വോട്ട് ചോരി നടത്തിയിട്ടാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് കോൺഗ്രസ് തോറ്റുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ എൻ്റെ കുഴപ്പം കൊണ്ടല്ല എന്ന് അയാൾ അയാളെ തന്നെയും അതേപോലെ തന്നെ അയാളുടെ അണികളെയും ഇങ്ങനെ നിരന്തരം വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് അയാളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വിഡ്ഢിത്തരങ്ങളും. പക്ഷേ അതെല്ലാം ഇവിടുത്തെ ജെന്യൂനായിട്ട് വോട്ട് ചെയ്യുന്ന കോടാനുകോടി ജനങ്ങളുടെ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ്. തീർച്ചയായിട്ടും അവർക്ക് മറുപടി കൊടുക്കേണ്ട സമയം വരുമ്പോൾ അവർ കൃത്യമായിട്ടും കൊടുക്കും. അതാണ് ബി ജെ പിയെ പോലും അമ്പരപ്പിച്ച ഒരു മഹാവിജയത്തിലേക്ക് ബീഹാറിൽ അവരെ കൊണ്ടെത്തിച്ചത്. തീർച്ചയായിട്ടും ബീഹാർ അത് നമ്മൾ ഇനി മറക്കരുത്. അക്രമത്തിൻ്റെയും വെടിവെപ്പിൻ്റെയും കൊലപാതകങ്ങളുടെയും വാർത്തയില്ലാതെ ബീഹാറിൽ മുൻപ് തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടേയില്ല. നിങ്ങൾ എത്ര കണക്ക് വേണമെങ്കിലും നോക്കിക്കോളൂ. ഒരുപക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അപൂർവമായിട്ട് നടന്നിട്ടുണ്ടാവാം. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം അതിൻ്റെ ആ അളവുകൾ തുലവും കുറഞ്ഞു. ഇപ്പോൾ അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ അക്രമ സംഭവമില്ല, ഒരൊറ്റ ബൂത്ത് പിടുത്തമില്ല, ഒരു ബൂത്തിൽ പോലും റീപോളിംഗ് പോലും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് അത്രയും ക്ലീൻ ആയിരുന്നു എന്നതിന് ഇനി കോൺഗ്രസ്സുകാരുടെ സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, രാഹുൽ ഗാന്ധിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അയാൾ വേണമെങ്കിൽ അത്തരം സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് പട്ടായ കൊണ്ടു കൊടുക്കട്ടെ. അയാൾ പറയുന്ന കാര്യങ്ങൾ ചിലവാകുന്ന ഏക സ്ഥലം അത് മാത്രമാണല്ലോ.